Hi all, welcome to Football Arena. Summer transfer ജാലകം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എഫ് സി Barcelona മോശമല്ലാത്ത രൂപത്തിൽ ഇടപെടുന്നുണ്ട്. ജോയൻ ഗാർഷ്യയെ അവർ കൊണ്ടുവന്നിരുന്നു. കൂടാതെ റൂണി എന്ന യുവതാരത്തെ അവർ സ്വന്തമാക്കുകയും ചെയ്തിരുന്നു. ഏതായാലും ഒരു വിങ്ങർക്ക് വേണ്ടിയുള്ള അവരുടെ ശ്രമങ്ങൾ തുടരുകയാണ്. എഫ് സി Barcelona യുമായി ബന്ധപ്പെട്ട ചില Transfer വാർത്തകൾ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഒന്നാമത്തേത് ഡെൻസൽ ഡംഫ്രിസുമായി ബന്ധപ്പെട്ടതാണ്. അതായത് ഈ താരത്തെ സ്വന്തമാക്കാൻ Barcelona ക്ക് താല്പര്യമുണ്ട് എന്ന റൂമറുകൾ നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. എന്നാൽ Barcelona യിൽ നിന്നും ഒഫീഷ്യൽ ഓഫറുകൾ ഒന്നും ലഭിച്ചിട്ടില്ല എന്ന കാര്യം ഇപ്പോൾ ഡംഫ്രിസിന്റെ ക്ലബായ ഇന്റർ മിലാന്റെ സ്പോർട്ടിംഗ് ഡയറക്ടർ അറിയിച്ചിട്ടുണ്ട്. ഇനി രണ്ടാമത്തേത് ലൂയിസ് ഡയസുമായി ബന്ധപ്പെട്ടതാണ്. ഈ താരത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇപ്പോഴും എഫ് സി Barcelona തുടരുകയാണ്. പക്ഷേ അറുപത് മില്യൺ യൂറോക്ക് മുകളിൽ ചിലവഴിക്കാൻ ക്ലബ്ബ് തയ്യാറല്ല. എന്നാൽ ബയേൺ മ്യൂണിക്ക് ഇതിനേക്കാൾ വലിയ ഒരു തുക ചിലവഴിക്കാൻ തയ്യാറാണ്. നിലവിലെ സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ലൂയിസ് ഡയസ് ബയേണിലേക്ക് തന്നെ പോവാനാണ് സാധ്യതകൾ ഏറ്റവും കൂടുതൽ തെളിഞ്ഞു കാണുന്നത്. ഇനി മൂന്നാമത്തേത് തിയാഗോ അൽക്കാന്ററയാണ്. ഇദ്ദേഹം ഹാൻസി ഫ്ലിക്കിന്റെ കോച്ചിങ് സ്റ്റാഫിലേക്ക് തിരിച്ചെത്തിയേക്കും എന്നുള്ള ഒരു റൂമർ ഇന്നലെ പുറത്തേക്ക് വന്നിരുന്നു. പക്ഷേ എഫ് സി Barcelona തിയാഗോയെ തിരികെ കൊണ്ടുവരാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല, അതല്ലെങ്കിൽ അദ്ദേഹത്തെ പരിഗണിക്കുന്നില്ല എന്ന കാര്യം സ്പാനിഷ് മാധ്യമമായ മുണ്ടോ ഡിപ്പോർട്ടീവോ അറിയിച്ചിട്ടുണ്ട്. ഇനി നാലാമത്തേത് ഫ്രങ്കി ഡിയോങ്, റൊണാൾഡ് അരോഹോ എന്നിവരുമായി ബന്ധപ്പെട്ടതാണ്. അതായത് ഡിയോങ്ങിനെ ഒഴിവാക്കുന്ന കാര്യം നേരത്തെ എഫ് സി Barcelona പരിഗണിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ അതിൽ നിന്നും ക്ലബ്ബ് പൂർണ്ണമായും പിന്മാറിയിട്ടുണ്ട്. താരത്തിന്റെ കാര്യത്തിൽ ക്ലബ്ബ് ഇപ്പോൾ വളരെയധികം ഹാപ്പിയാണ്. എന്നാൽ നേരെ തിരിച്ചാണ് റൊണാൾഡ് അരോഹോയുടെ കാര്യത്തിൽ സംഭവിച്ചിട്ടുള്ളത്. അതായത് നേരത്തെ അരോഹോ അൺടച്ചബിൾ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല സ്ഥിതിഗതികൾ. അദ്ദേഹത്തെ കൈവിടുന്ന കാര്യം എഫ് സി Barcelona ആലോചിച്ച് തുടങ്ങിയിട്ടുണ്ട്. സ്പാനിഷ് മാധ്യമമായ മുണ്ടോ ഡിപ്പോർട്ടീവോയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇത്രയും അപ്ഡേറ്റുകളാണ് കഴിഞ്ഞ ദിവസം എഫ് സി Barcelona യുമായി ബന്ധപ്പെട്ടുകൊണ്ട് Transfer മാർക്കറ്റിൽ നിന്നും പുറത്തു വന്നിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.